അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന നല്ല 56-ന്റെ നല്ല അടിപൊളി ഐറ്റംസ്, കോട്ടണിൽ വന്നിട്ടുള്ള നല്ല 56-ന്റെ നൈറ്റിയാണ്. അത് നല്ല ഓഫർ റേറ്റിലായിട്ടാണ് കൊടുക്കുന്നത്. 220 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്നെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇനി ഷാൾ നൈറ്റി ഓഫറുള്ളത് നമ്മളിതിന് മുമ്പൊന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷാൾ നൈറ്റി വേണ്ടവർ അന്ന് പോയിട്ട് കാണുന്നിട്ട് അതിന് ഓർഡർ തരിക. അതേപോലെ സാധാ നൈറ്റി വേണ്ട ആൾക്കാർ ഇതിൽ നിന്ന് ഓർഡർ തരിക. പിന്നെ ഈ നമ്പറിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വിളിക്കുക, വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ, ഇതിൽ വെച്ച നമ്പർ, മറ്റേ നമ്പറിൽ ഒരിക്കലും വിളിക്കാതിരിക്കുക. അതേപോലെ തന്നെ വാട്സപ്പ് സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊന്നും അതിൽ വിടാതിരിക്കട്ടോ. കാരണം അതിൽ വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ആൻസർ കിട്ടൂല. അപ്പോൾ നമുക്കെന്താ കണ്ടോക്കാം സാധാ നൈറ്റി കണ്ടു എന്നുള്ളത്. കാണിക്കണ 56 സൈസിൽ വരുന്ന നല്ല വെറൈറ്റി കളറാണ്, വെറൈറ്റി ഡിസൈനാണ്. നല്ല ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ് ഇതൊക്കെ. ഇതിന് ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട്. ജസ്റ്റ് വീതി വരുന്നത് 49 ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കണം കേട്ടോ. നല്ല അടിപൊളി ക്ലോത്തിൽ, കോട്ടൻ്റെ ക്ലോത്തിൽ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് വെറും 220 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. 3 പീസ് എടുക്കുമ്പോൾ കേട്ടോ. 3 പീസിനാണ് ഷിപ്പിംഗ് ഫ്രീ. ഇതിൻ്റെ മുമ്പ് നമ്മൾ 2 പീസിന് ഷിപ്പിംഗ് കൊടുത്തിരുന്നു ഫ്രീ. 250 രൂപ കൊടുക്കും. ഇപ്പോൾ 220 രൂപക്കാണ് നമ്മൾ ഓഫറിൽ ഇപ്പോൾ കൊടുക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചാണ്, കരിനീര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ട് നല്ല നോക്കിയിട്ട് വാങ്ങുന്ന ആൾക്കാർ എടുക്കുക. വാങ്ങിയതിന് ശേഷം അത് ടൈറ്റാണ് അല്ലെങ്കിൽ ലൂസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു വരികയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. റിട്ടേൺ അവൈലബിൾ അല്ല. അതേപോലെ തന്നെ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റിട്ടേൺ നമ്മൾ എടുക്കും. അപ്പോൾ പ്രശ്നമുള്ളതല്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഓൾറെഡി കൊടുത്തയക്കുന്നത്. ഇനി എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാർ സംശയമുള്ള ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു കഴിഞ്ഞാൽ റിട്ടേൺ ഉണ്ടെങ്കിൽ റിട്ടേൺ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കും കേട്ടോ. അപ്പോൾ കുഴപ്പമുള്ളതല്ല. ഇത് റേറ്റ് വരും വെറും 220 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. 3 പീസിനൊക്കെ 3 പീസ് കൊടുക്കുമ്പോൾ ഷിപ്പിംഗ് 220 രൂപയ്ക്ക് ഈ സാധനം നിങ്ങളുടെ കയ്യിൽ അവിടെ എത്തും. DTDC courier service വഴിയാണ് നമ്മൾ അയക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ള ഈ കാണുന്ന നമ്പറിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. അതേപോലെ പൈസ അയച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഓർഡറൊക്കെ അയക്കൽ ഈ നമ്പറിൽ മാത്രം. വേറെ നമ്പറിൽ അയക്കരുത്, ഈ നമ്പറിലാണ് അയക്കേണ്ടത്. ഇത് വേറെ നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല കോട്ടൺ ക്ലോത്തിൽ വരുന്ന ഐറ്റംസ് തന്നെയാണ്. 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വരുന്നത് 14 ഇഞ്ചിന് മുകളിൽ കയ്യിറക്കണ്ടേ. നല്ല അടിപൊളി ബിസ്ക്കറ്റ് കളറാണ്. അടുത്ത കളർ വന്നുള്ളത് നല്ലൊരു പീകോക്ക് ഗ്രീനാണ്. എന്താ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ കാണിക്കുന്ന കളറുകൾ ഇനിയും വേണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവില്ല. ഈ കാണിക്കുന്ന പീസുകൾ മാത്രമാണ് ഒരു പക്ഷേ അവൈലബിൾ ഉള്ളത്. നമ്മളത് സ്റ്റോക്കുള്ള ഐറ്റംസ് ആണ് ഈ കാണിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ മാതിരി തന്നെയാണ് ഇതിൻ്റെ 46 ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെ വീതി വരിക കേട്ടോ. പിന്നെ പോസ്റ്റ് വഴി അയക്കേണ്ട ആളുകൾ എന്ത് ചെയ്യുക, പോസ്റ്റ് മതിയെന്ന് ഇതിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് വിടുക. കാരണം നമ്മൾ വേഗം കിട്ടാൻ വേണ്ടി DTDC വഴിയാണ് അയക്കൽ. അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത് കണ്ട 4 കളർ 5 കളർ ഈ ഡിസൈനിലുണ്ട് കേട്ടോ. 8 കളറൊക്കെ ആവശ്യമുള്ള ആൾക്കാർ വേഗം എടുത്ത് വിട്ടോളി സ്ക്രീൻഷോട്ട്. പിന്നെ നമ്മൾ ആദ്യം ആദ്യം വിട്ട ആളുകളുടെ മെസ്സേജാണ് നോക്കുക. അതിൻ്റെ ഇടയിൽ വിളിക്കുന്ന ആളുകൾക്ക് നമുക്ക് നോക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ആദ്യം വിട്ട ആൾക്കാർ മെസ്സേജാണ് നമ്മൾ നോക്കട്ടെ, അവിടെ നിന്നാണ് നോക്കി വരിക.
പിന്നെ പൈസ ഒക്കെ അയച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ നോക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് വിളിക്കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് വിളിച്ചിട്ട് പൈസ അയച്ച് എന്തായാലും ഒന്ന് വിളിച്ച് പറയാൻ മറക്കരുത്. എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ വിളിക്കുക, പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ. അതേപോലെ നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണിത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അത്യാവശ്യം 46 ഇഞ്ച് ലൂസ് വരുന്നുണ്ട്, കയ്യിറക്കും വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി കളറാണ്. 220 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ അതിലൊരു റോസ് കളറാണ് കേട്ടോ. അതേപോലെ ഇതിന് മുമ്പ് നമ്മളൊരു ഷാൾ നെറ്റിൽ ഓഫറുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ അതൊന്ന് പോയി കാണുക, ഷാൾ നെറ്റ് ആവശ്യമുള്ള ആൾക്കാർക്ക്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു വയലറ്റ് കളറിൽ വന്നിട്ടുള്ള നല്ലൊരു ചെറിയ ചെറിയ റോട്ടുള്ള ഐറ്റംസ് ആണ് കാണുന്നത്. 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്ലവറാണ് കേട്ടോ. ഫ്ലവർ വന്നിട്ട് നല്ലൊരു മുല്ലമുട്ട് പോലത്തെ ഫ്ലവറുകളാണ് വന്നിട്ടുള്ളത്. അടുത്ത വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് നീലാണ്. ഡാർക്ക് നീലാണ് വന്നിട്ടുള്ളത് കണ്ടോ. 220 ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഒരുപാട് ഐറ്റംസ് കാണിക്കാണ്ട് ഈ 56-ന്റെ സാധാരണ റേറ്റ് കിട്ടും. നല്ല റെഡാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു മെഹന്തി പച്ച. റേറ്റ് വരുന്നത് 220 രൂപ ഉള്ള നല്ല കോട്ടൻ്റെ ഐറ്റംസ് തന്നെയാണ്. അതേപോലെ ഇത് നല്ലൊരു മോഡലിനൊക്കെ സിബില്ലാത്ത ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപേൻ്റെ റേറ്റ് വരെ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 3 പീസ് 4 പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം 14 ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് ഇതിൻ്റെ കേട്ടോ. അപ്പോൾ ഈ കാണിക്കണം വല്ലാതെ വണ്ണുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റിയ ഐറ്റംസ് അല്ല. കാരണം നമ്മൾ ജംബോ ഐറ്റംസ് അല്ല കാണിക്കുന്നത്. ചില ആളുകൾ എടുത്തിട്ട് അടി വീതിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ജംബോ ഐറ്റംസ് അല്ല, സാധാരണ നൈറ്റ് 56 സൈസ് നൈറ്റിയാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. ജംബോ നൈറ്റ് കാണിക്കുമ്പോൾ നല്ല വീതിയും വലിപ്പം വണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പറയും ജംബോ നൈറ്റിയാണ് കാണിക്കുന്നത് എന്നുള്ളത്. ചിലപ്പോൾ 60-ന്റെ ഒക്കെ കാണിക്കുമ്പോൾ 60 സൈസ് എന്ന് പറഞ്ഞാൽ 60 ലെങ്ത്താണ് വരുന്നത്. 56 60 ലെങ്ത്താണ് വരിക, വണ്ണല്ല വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മേടിക്കുന്ന ആളുകൾ വീഡിയോ ഒക്കെ നല്ലപോലെ കണ്ടിട്ട് എന്തൊക്കെ പറയുന്നത് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. റിട്ടേൺ ചെയ്യാന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഷിപ്പിംഗ് ചാർജൊക്കെ വരും. ഇതിന് നല്ലൊരു വയലറ്റ് കളറാണ്. പിന്നെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുക, യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളൊരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. കാരണം നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊടുത്തയക്കുന്നത്. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ചില ആളുകൾ കട്ട് ചെയ്യുമ്പോഴൊക്കെ പ്രശ്നം വന്നിട്ട് നെറ്റുമ്പോൾ കൊള്ളുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ അയച്ചു തരിക. ഇത് വേറെ ഡിസൈനാണ്.
ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ചാണ് വരുന്നത്. ഈ പീസുകൾ അധികം പീസ് ഉണ്ടാവില്ല. ഈ കളർ തന്നെ ഇനി രണ്ടെണ്ണം മൂന്നെണ്ണം വേണമെന്നൊക്കെ പറയുമ്പോൾ പീസുകളൊക്കെ കുറവാകും, കളർ കുറവാകും. അപ്പോൾ ഒരു മൂന്നെണ്ണൊക്കെ വേണമെങ്കിൽ ഒരു ആറെണ്ണൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തിട്ട് നോക്കിയിട്ടൊന്ന് അയച്ചു തരാം. അപ്പോൾ ഏതെങ്കിലും മൂന്നെണ്ണം നമുക്ക് വെച്ച് തരാം. ഇത് റേറ്റ് വരെ 220 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ആണെങ്കിൽ ഫ്രീ ആണ് 3 പീസ് എടുക്കുമ്പോൾ കേട്ടോ. നല്ലൊരു ആഷ് കളറാണിത്. ഇത് വേറൊരു വെറൈറ്റി ഐറ്റംസ് ആണ്, റെഡാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ റേറ്റ് വരുന്നത് 220 രൂപേനെ റേറ്റ് വരുന്നുള്ളൂ. ഇത് 50 ഇഞ്ചോളം ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വരുന്നത് 14 ഇഞ്ച് 13 ഇഞ്ചാണ് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത്. 220 റേറ്റ് വരും. 3 കളർ ഇതിൽ അവൈലബിൾ ഉണ്ട്. നല്ലൊരു പച്ചയാണ്. അതേപോലെ അതിൻ്റെ ഒരു മെഹന്തി പച്ചയാണ് വരുന്നത്. ഇനി വന്നിട്ടുള്ളത് അതിൻ്റെ നല്ലൊരു ഡിസൈനിലും മോഡലിനൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. 220 രൂപയുടെ ഐറ്റംസ് തന്നെയാണ് കണ്ട. ഇതൊക്കെ നമ്മൾ 250 260-ലൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ കളർ ഷോർട്ട് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ റേറ്റ് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നത് കേട്ടോ. 46 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരെ, 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല കോട്ടൻ്റെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. 3 പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഐറ്റംസ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി വരെ 46 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. ഇനി എന്തെങ്കിലും സംശയം വീതിയിലോ വലിപ്പത്തിലൊക്കെ ഉള്ള ആൾക്കാർ വിളിച്ച് ചോദിച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം എടുത്താൽ മതി കേട്ടോ. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. കാരണം എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ എന്താ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാ വെച്ചിട്ടാണ്. നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ അടുത്ത കളർ വന്നിട്ടുള്ളത് കരിനീലാണ്. അതിൻ്റെ ഒരു മെറൂൺ കളറാണ് ഈ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ഐറ്റംസ് നിങ്ങൾ നോക്കി. നല്ല കോട്ടൻ്റെ ഐറ്റംസിൽ നല്ലൊരു പച്ച കളറാണ്. പച്ച എന്ന് പറഞ്ഞൊരു തത്തമ്മ പച്ച എന്നൊക്കെ പറയില്ല, ആ പച്ചയാണ്. നല്ല ഡിസൈനാണ് കാണുന്നത്.
ജസ്റ്റ് വീതി 46 ഇഞ്ച്, കയ്യിറക്കം 14 ഇഞ്ച് കയ്യിറക്കം കേട്ടോ. നല്ലൊരു പച്ച നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വന്ന നല്ലൊരു അടിപൊളി ഐറ്റംസാണ് 220 രൂപയുടെ ഐറ്റംസിൽ വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഒരു കരിനീലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരണേ. ഒരു മൂന്നെണ്ണൊക്കെ ആവശ്യമുള്ള ഒരു ആറെണ്ണത്തിനൊക്കെ സെലക്ട് ചെയ്തിട്ട് നല്ല ഇഷ്ടപ്പെട്ട നോക്കി ഒന്ന് അയച്ചു തരാം. അപ്പോൾ ഏതെങ്കിലും മൂന്നെണ്ണൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അടുത്ത കളർ വന്നുള്ള നല്ലൊരു ഡിസൈൻ, നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. 48 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിലുണ്ട് കേട്ടോ. റേറ്റ് വരിക 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഐറ്റംസ് ഇത് അതിൻ്റെ ഒരു കരിനീലാണ് വന്നിട്ടുള്ളത്. കരിനീലല്ല, ഒരു നീല, കരിനീലല്ല കേട്ടത്, ഒരു വേറെ ലൈറ്റ് നീല. ഇതിൽ കാണുന്നത് അതേപോലെ നീല. അതിൻ്റെ ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരു വെറൈറ്റി ഐറ്റംസ് വേറൊരു യെല്ലോയിൽ നല്ലൊരു ഡിസൈൻ അത് കണ്ടോ, നല്ല ശൈലജയുടെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ്. റേറ്റ് വരെ 220 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ജസ്റ്റ് വീതി 49 ഇഞ്ചുണ്ട്, കയ്യിറക്കം 15 ഇഞ്ചുണ്ട്. അതിൻ്റെ 220 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഡിസൈനിൽ 3 കളർ വന്നിട്ടുണ്ട്. അടുത്തൊരു പച്ച മിസ്സായിട്ടുള്ളൊരു കളറാണ്. പച്ച അല്ല, ഒരു പീക്കോക്ക് പച്ച എന്ന് പറയും. ഇതിൻ്റെ അടിയിലൊക്കെ നല്ല ഡിസൈനാണ്. അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ചാണ്, പീച്ച് കളർ, പിങ്ക് കളർ എന്താണ്, മെറൂൺ കളറാണ്. മെറൂണാണ് കണ്ടോ, ഇതിൽ മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ വേറെ ഐറ്റംസ് നമ്മളടുത്ത് ഉള്ളത് കാണിക്കുകയാണ്. 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കണ്ടോ, ഇതിൽ ഈ കളറാണ് ഇപ്പോൾ ഉള്ളത്, ഒരു പീച്ച് കളറാണ് വരുന്നത്. ഒക്കെ 46 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് സാധനങ്ങളൊക്കെ. അതിൻ്റെ വേറൊരു വെറൈറ്റി പ്രിൻ്റാണ്, കരിമ്പച്ചലാണ് വന്നിട്ടുള്ളത്. ഇതൊരു വേറെ മോഡൽ. ഒക്കെ 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വരുന്ന നല്ലൊരു ഐറ്റംസ് ആണത്. ഇതൊരു കോഫി കളർ പോലത്തെ കളറാണ്. അതന്നെ അതിൻ്റെ റെഡ് കളറിൽ വേറെ വന്നിട്ടുണ്ട്.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരു മൂന്നെണ്ണം വേണമെങ്കിൽ ഒരു ആറെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് കൂടി വന്നാൽ ഒരു മൂന്നെണ്ണം ഏതെങ്കിലും നമ്മൾ അതിൽ നിന്ന് നോക്കി വെച്ചാൽ മതിയല്ലോ. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന കളർ തന്നെ ഉണ്ടായിക്കോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. 46 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഒരു 13 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. കയ്യിറക്കം ഒന്നുകൂടി നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതിന് 12 ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത്. 12 ഇഞ്ചാണ് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുള്ളൂ. അതേപോലെ അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് തന്നെ. ഇതൊക്കെ നല്ല ക്ലോത്തിൽ വരുന്ന നല്ല ഐറ്റംസാണ്. റേറ്റ് 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഷിപ്പിങ് മൂന്നെണ്ണത്തിന് ഫ്രീ ആണ്. 46 ഇഞ്ചിൻ്റെ മുകളിൽ വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കത്ത് 14 ഇഞ്ച് കയ്യിറക്കം ഉണ്ടാവും. പിന്നെ ഒരു മസ്റ്റർഡ് എല്ലാം ഒരു ചെക്ക് വരുന്നുണ്ട്. 220 ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് 13 ഇഞ്ച് 12 ഇഞ്ച് കയ്യിറക്കം വരുന്നുള്ളൂ ഇതിന് കേട്ടോ. ജസ്റ്റ് വീതി 46 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതിൻ്റെ ഒരു മെഹന്തി പച്ചയുണ്ട്. അപ്പോൾ ഓർഡർ തരുമ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ വെച്ച നമ്പറിൽ മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ വിടുക, മറ്റേ നമ്പറിൽ വിടാതിരിക്കുകയാണ്. ഇത് അതിൻ്റെ വേറെ ഐറ്റംസാണ്. ഇതൊക്കെ നല്ല അടിപൊളി ക്ലോത്തിൽ വരുന്ന ഐറ്റംസ് ആയിട്ടാണ്. ജസ്റ്റ് വീതി ഒരു 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് ഇതിന്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. ഒക്കെ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. ഒരു 15-നൊക്കെ എടുക്കുന്ന ആളുകൾക്ക് ഒരുപാട് എടുക്കാനുള്ളതുണ്ട്. നെക്സ്റ്റ് ഒരു കോഫി കളറാണ്. ഡിസൈൻ മാറിയിട്ട് വരുന്ന ഒരു കോഫി കളറാണ് വരുന്നത്. 220 രൂപയാണ് റേറ്റ് വരുന്നതാണ്. 3 പീസിന് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അതിൻ്റെ റെഡ് കളറ്. എല്ലാത്തിനും 46 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം 14 ഇഞ്ച് ഏകദേശം ഒരു കുറവുള്ളത് ഞാൻ പറയുന്നുണ്ട്. ഇതൊരു കരിമ്പച്ചയാണ്. ഇതിൻ്റെ റെഡ് നമ്മൾ കാണിച്ചു മുമ്പ്. ഇതിന് കയ്യിറക്കം കുറച്ച് കുറവാണ്. 13 ഇഞ്ചൊക്കെയാണ്, 12-13 ഇഞ്ചിനുള്ളിലാണ് ഇത് വരുന്നത് കേട്ടോ. കയ്യിറക്കം ഒക്കെ റേറ്റ് വരെ 220 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയച്ചത്. 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം ഒരു 14 ഇഞ്ച് വരും കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, നല്ലൊരു അടിപൊളി കളറാണ്.
അതിൻ്റെ ഒരു വെറൈറ്റി ഐറ്റംസ് വേറെ വന്നിട്ടുള്ളത്. സൈഡിൽ രണ്ട് സൈഡിലും പ്രിൻറ്റും സെൻട്രൽ പ്ലെയിൻ ആയിട്ട് എടുക്കുന്ന ഐറ്റംസ് ഉണ്ട്. ഇതൊരു ജസ്റ്റ് വീതി ലേശം കൂടുതലുള്ള ഐറ്റംസ് ആണ് ഇത്. അത് 50 ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. 220 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ അതേപോലെ ഒരു മസ്റ്റർഡ് യെല്ലോ ഒക്കെ ഒരു മോഡൽ നെക്കുള്ളതാണ് ഇതാണ്. 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് ഇതിന്. ഇതും അതേപോലെ തന്നെ മോഡൽ നെക്കാണ്, പൈപ്പിംഗ് ഒക്കെ കൊടുത്തുള്ള നെക്കാണ്. ഇതിൻ്റെ ഒക്കെ റേറ്റ് ഇപ്പോൾ 220 മാത്രമുള്ളൂ ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ ഓഫറിന് ആവശ്യമുള്ളവർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു വിടുക. ഒരു 49 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. 14 ഇഞ്ചിൻ്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. അടുത്ത നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു വെറൈറ്റിയാണ്. ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. ജസ്റ്റ് വീതി വരുന്ന 50 ഇഞ്ച് വരുന്നുണ്ട്. ഒരു കയ്യിറക്കം വന്നിട്ട് ഒരു 13 ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത്. കയ്യിറക്കം ഒരു 12 ഇഞ്ചുള്ളൂ ഇതിന് കയ്യിറക്കം കേട്ടോ. കയ്യിറക്കം വളരെ കുറവാണ്, 12 ഇഞ്ച് കയ്യിറക്കം ഇതിന് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു കരിനീല ഡോട്ട് ഡോട്ടായിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് 220 ആണ്. നമ്മൾ 250 രൂപക്കും 260 രൂപക്കും കൊടുത്തിരുന്ന ഐറ്റംസാണ് ഇപ്പോൾ 220 രൂപയ്ക്ക് നമ്മൾ കാണിക്കുന്നത്. അത് ഷിപ്പിംഗ് ഫ്രീ 3 പീസ് എടുക്കും പറ്റാം. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ചിലപ്പോൾ സെയിം കളർ തന്നെ ഉണ്ടായിക്കോളുന്നില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരു 3 എണ്ണം വേണമെങ്കിൽ 6 എണ്ണമൊക്കെ എടുത്തിട്ട് അയക്കുക. തന്നെ അതിൻ്റെ അടുത്തതാണ്. അതുപോലെ ഇതിൽ ഷാൾനെറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇതിൻ്റെ മുമ്പ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക. ആവശ്യമുള്ളൊരു ഓഫറിൻ്റെ റേറ്റ് 320 രൂപക്ക്. ഇതൊക്കെ 46 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണിത്. 220 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ ഇപ്പോൾ ലൈറ്റ് കളറൊക്കെ വേണ്ട ആൾക്കാർക്ക് കണ്ടോ, നല്ല അടിപൊളി ക്ലോത്തിൽ വരുന്ന പ്രിൻ്റ് ക്ലോത്തിൽ തന്നെയുള്ള ഐറ്റംസാണിത്. എക്സ്ട്രാ പ്രിൻറ്റിങ് അല്ല. 48 ഇഞ്ച് വീതിയുണ്ട്. കയ്യിറക്കം 14 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്.
48 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. അതേപോലെ തന്നെ 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൽ ഒരു കളറും കൂടി അവൈലബിൾ ഉണ്ട്, ഒരു നീല കളറ്, നീല കോഫി കളറ്, നീലിംഗ് പാടെ കൂടിയ കളറാണ്, കോഫിയാണ്. അതിൻ്റെ മേലെ ഒരു പീകോക്ക് നീല ഡിസൈനാണ് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മളടുത്ത് കുറച്ച് ആലിയ കട്ടിൻ്റെ നൈറ്റിൻ്റെ കുറച്ച് പീസുകൾ ബാക്കിയുണ്ട്. അപ്പോൾ അത് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളത് നമ്മൾ കാണിക്കേണ്ടത്. ഇത് റേറ്റ് അത് തന്നെ വരുന്നത് 220 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ക്ലോത്തിൽ തന്നെ വരുന്ന നല്ല അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ. ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ചാണ്. അധികം പീസില്ല. അപ്പോൾ ഈ കാണിക്കുന്ന പീസുകൾ മാത്രമേ അതിൽ സ്റ്റോക്കുള്ളൂ. നെക്സ്റ്റ് നല്ലൊരു പച്ചയാണ് വരുന്നത്. ഇതതിൻ്റെ വേറെ ഡിസൈനിൽ ഒരു റെഡ് കളറാണ്. രണ്ട് സൈഡിലും വെറൈറ്റി ആയിട്ട് വരുന്ന ഐറ്റംസാണ്. ഇങ്ങനെയാണ് വരുന്നത് ഡിസൈൻ. 220 രൂപയുടെ ഐറ്റംസാണ്. ഇതാ അതിൻ്റെ വേറൊരു ഡിസൈൻ. അപ്പോൾ ഇതൊക്കെ പീസുകൾ കുറവാണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാ നീല വന്നു. ഇതേപോലെ അതിൻ്റെ ഒരു വെറൈറ്റി ഡിസൈനാണ് വേറെ വന്നിട്ടുള്ളത്. വേറൊരു കളറിൽ വന്നിട്ടുള്ള നല്ല ക്ലോത്തിൻ്റെ മുകളിൽ വരുന്ന പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 220 മാത്രം റേറ്റ്. ഷിപ്പിങ് 3 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം ആദ്യം അയച്ച മെസ്സേജുകളാണ് ആദ്യം നോക്കുക, പിന്നെയാണ് മുകളിൽ നിന്ന് മുകളിൽ നോക്കി നോക്കി വരുള്ളൂ. അപ്പോൾ ആരെങ്കിലും പൈസ ഒക്കെ അയച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. വിളിച്ചാൽ ഇപ്പോൾ കോൾ എടുക്കണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കോളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരാം. പറഞ്ഞ പോലെ തന്നെ നല്ല കാണുന്ന ആൾക്കാർ നല്ല അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക, വീഡിയോ കാണുന്നിട്ട് എടുക്കട്ടോ. കാരണം റിട്ടേൺ പോളിസി ഇത് നമ്മൾ ഓഫർ റേറ്റിനാണ് കുറക്കണം, റിട്ടേൺ പോളിസി ഇല്ല. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത്, അപ്പോൾ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക, കാരണം നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് അത് കൊടുക്കപ്പെടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.